നമസ്കാരം. തമിഴ്നാട്ടിൽ DMKയുടെ ഭരണം ഇനി തികച്ചും ഒരു വർഷം കൂടി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കാരണം 2026 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തമിഴ്നാട്ടിലെ മണ്ണിന്റെ ഗന്ധവും തമിഴ് മക്കളുടെ മനസ്സും അറിയാവുന്ന ഒരു വ്യക്തിയാണ് തമിഴ്നാട്ടിൽ BJPയുടെ ശക്തി എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. തമിഴ്നാട് സിംഗമെന്ന് തമിഴ് മക്കൾ വിശേഷിപ്പിക്കുന്ന അണ്ണാമലയാണ് തമിഴ്നാട്ടിന്റെ BJPയുടെ ശക്തി. തമിഴ് മണ്ണിൽ എൻ മണ്ണ് എൻ മക്കൾ എന്ന പേരിൽ അണ്ണാമലൈ ഒരു പ്രചാരണ യാത്ര നടത്തിയിരുന്നു. അതോടുകൂടി വലിയ തോതിൽ BJPക്ക് തമിഴ്നാട്ടിൽ ഒരു സ്വാധീനം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്ന് എടുത്തു പറയണം. അണ്ണാമലയുടെ ആ പ്രകടനത്തിൽ ഒരുപക്ഷെ സ്റ്റാലിനും DMKയും പകച്ചുപോയി എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. തമിഴ് മണ്ണിൽ ബിജെപി ഏത് വിധത്തിലും പിടിച്ചടക്കും അല്ലെങ്കിൽ താമര വിരിയിക്കുമെന്ന ലക്ഷ്യത്തിലാണ് BJPയും കേന്ദ്ര നേതൃത്വവും അണ്ണാമലയും മോദി ഉൾപ്പെടെയുള്ള സംഘം എന്നതിലും ഒരു സംശയവുമില്ല. അണ്ണാമലയുടെ പ്രചാരണ യാത്ര അതിൻ്റെ ഒരു തുടക്കം മാത്രമായിരുന്നു, അതായത് ഒരു ട്രെയിലറായിരുന്നു. അതിനുശേഷമാണ് നരേന്ദ്രമോദി അഥവാ നരേന്ദ്രൻ ധ്യാനത്തിനായി തമിഴ്നാട്ടിലെ വിവേകാനന്ദ പാറ തന്നെ തെരഞ്ഞെടുത്തത്. കന്യാകുമാരിയിൽ നരേന്ദ്രമോദി ധ്യാനിക്കുമ്പോൾ BJPയുടെ ചാണക്യൻ തമിഴ്നാട്ടിലുണ്ടെന്ന് സ്റ്റാലിൻ മറന്നുപോയി. സ്റ്റാലിൻ, നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി തന്നെ അസ്തമിക്കുന്നു. മോദിയുടെ ധ്യാനം കഴിഞ്ഞ് മിഴി തുറക്കുമ്പോൾ അടുത്ത ചിലപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ഒരു കൂട്ടം വരവായിരിക്കും സ്റ്റേറ്റ് കാറിൽ ബീക്കൺ ലൈറ്റ്സും വെച്ച് തമിഴ്നാട്ടിൽ വന്നെത്തുന്നത്. എന്തായാലും കേന്ദ്രത്തിൽ ബിജെപി മൂന്നാമതും അധികാരത്തിൽ വരും എന്നതുകൊണ്ടാണ് വിജയ് തമിഴകം വെട്രിക്കഴകം എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. അത് രൂപീകരിച്ചുകൊണ്ടാണ് സിനിമകൾ നിർത്തിക്കൊണ്ട്, അഭിനയം നിർത്തിക്കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്. തമിഴ്നാട്ടിൽ വിജയുടെ സ്വാധീനം വളരെ വലുതാണ്. സിനിമാ ഫാൻസ് ഉൾപ്പെടെ വിജയ്ക്കുള്ളത് കൊണ്ട് ഒരർത്ഥത്തിൽ MK സ്റ്റാലിന് തന്നെ തമിഴ്നാട്ടിൽ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നതിൽ സംശയമില്ല. AIADMK തമിഴ്നാട്ടിൽ ഒരു ശക്തിയായിട്ടുള്ളൊരു പാർട്ടിയായിട്ട് ഇന്നേ വരെ തോന്നിയിട്ടില്ല. DMK അധികാരത്തിൽ വന്നത് തന്നെ അവർ വൻ വാഗ്ദാനം ജനങ്ങൾക്ക് നൽകിയിട്ടാണ്. അതുപോലെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ തമിഴ്നാട്ടിൽ വരുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ വലിയ രീതിയിൽ തമിഴ് മക്കൾക്ക് വാഗ്ദാനം നൽകുന്നത്, അവർ ആ പാർട്ടിയെ വിജയിപ്പിക്കും. അതാണ് തമിഴ്നാട്ടിൽ കണ്ടുവരുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ രജനീകാന്തും ഒരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. വിജയ് രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ രജനീകാന്ത് മക്കൾ സേവായ് കച്ചി എന്ന പേരിലൊരു പാർട്ടി തുടങ്ങി. അതിനുശേഷമാണ് സൂപ്പർ താരം വിജയ് തമിഴ്നാട്ടിൽ ഒരു പാർട്ടി രൂപീകരിച്ചു വരുന്നത്. രജനീകാന്ത് BJPയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. വിജയ്ക്ക് തമിഴ്നാട്ടിൽ അധികാരം പിടിക്കണമെങ്കിൽ ഒരർത്ഥത്തിൽ BJPയുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അല്ലാതെ ഫാൻസ് മാത്രം വെച്ചിട്ട് വിജയ്ക്ക് തമിഴ്നാട്ടിൽ ഒരു രാഷ്ട്രീയം പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒരു അധികാരം തന്നെ പിടിച്ചെടുക്കാൻ വിജയ്ക്ക് സാധിക്കില്ല. BJPക്ക് അവിടെ പരമ്പരാഗതമായ ഒരു വോട്ട് ബാങ്ക് പണ്ട് മുതലേ ഉള്ളതാണ്. അണ്ണാമലയെ ബിജെപി തമിഴ്നാടിന്റെ ചുമതല ഏൽപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ബിജെപിക്ക് തമിഴ്നാട്ടിൽ ഒരു അടിസ്ഥാനപരമായൊരു വോട്ട് ബാങ്കുണ്ട്. അത് കന്യാകുമാരിയിൽ അവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. കന്യാകുമാരി ഏരിയ ഫുള്ളും പിടിച്ചെടുക്കുന്നതും കോയമ്പത്തൂറൊക്കെ ബിജെപിയുടെ വലിയ തോതിലൊരു വികസനം നമ്മളത് കണ്ടതാണ്. തമിഴ്നാട്ടിൽ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചും ബിജെപിക്ക് ഒരു വലിയ തോതിലൊരു സപ്പോർട്ടുണ്ട്. അതും ബിജെപിക്ക് വലിയ തോതിൽ ഒരു വോട്ട് ബാങ്ക് വളർച്ചയ്ക്ക് പറ്റും. അതുകൂടാതെ അവിടെ തന്നെ ദ്രാവിഡമായ ഒരു മുന്നേറ്റം ബിജെപിക്കുണ്ട്. താഴെത്തട്ടിലുള്ള ദ്രാവിഡ മുന്നേറ്റം അണ്ണാമലൈ നടത്തിയ എൻ മണ്ണ് എൻ മക്കൾ പദയാത്രയിൽ നമ്മളത് കണ്ടതാണ്. ഒരു വലിയ തോതിൽ താഴെ തട്ട് മുതൽ അണ്ണാമലയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നേരത്തെ DMKയിലായിരുന്നു MK സ്റ്റാലിൻ്റെയും അല്ലെങ്കിൽ ജയലളിതയുടെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നവർ ഒരർത്ഥത്തിൽ മാറി അണ്ണാമലയ്ക്ക് തന്നെ സപ്പോർട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ് അവിടെ വന്നത്. അതായത് ഇനി തമിഴ്നാട്ടിൽ MK സ്റ്റാലിൻ്റെ ഒരു ഉദയം അസ്തമിച്ച് MK സ്റ്റാലിൻ്റെ മകനും ഇനി രാഷ്ട്രീയമില്ലാത്ത രീതിയിൽ അവിടെ ഇരുന്ന് വിജയും അണ്ണാമലയും കൂടെ ഒരു കൂട്ടുകെട്ടിൽ, രജനീകാന്തും ഉൾപ്പെടെ ഒരു കൂട്ടുകെട്ടിൽ അവിടെ ഇനി തമിഴ്നാട്ടിൽ bjp വരുമെന്നതിൽ സംശയമില്ല. കാരണം bjp അവിടെ അധികാരത്തിൽ പിടിച്ചെടുക്കാൻ വേണ്ടി നരേന്ദ്രമോദി പലതരത്തിലുമുള്ള രാഷ്ട്രീയ കളികൾ അവിടെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ ഏത് വിധേനയും താമര വിജയിക്കാൻ bjp ഇനി രജനീകാന്തിൻ്റെ പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ വിജയയുടെ പാർട്ടിയുമായിട്ടോ ഒരു ബന്ധം സ്ഥാപിക്കാൻ അല്ലെങ്കിൽ കൈ കൊടുക്കാൻ അവർ തീരുമാനിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.